ട്രംപിനെ പിണക്കാതെ ഇരിക്കാനുള്ള മുൻകരുതലെടുക്കുകയാണ് സൗത്ത് കൊറിയ ഇപ്പോൾ. താരിഫ് സംബന്ധിച്ച് തെറ്റിദ്ധാരണ പരിഹരിക്കുന്നതിന് യുഎസ് ഭരണകൂടവുമായി സജീവമായ ആശയവിനിമയം നടത്താൻ ദക്ഷിണ കൊറിയയുടെ ആക്ടിംഗ് പ്രസിഡന്റ് തിങ്കളാഴ്ച അധികാരികളോട് ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ യുഎസ് കോൺഗ്രസിൽ ദക്ഷിണ കൊറിയൻ ഇറക്കുമതിക്കെതിരെ അധിക തിരുവ ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഏപ്രിൽ ആദ്യത്തോടെ താരിഫ് പദ്ധതികൾ തയ്യാറാക്കാനുള്ള തീരുമാനം സാമ്പത്തിക സംഘത്തോട് ട്രംപ് പറഞ്ഞിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. യുഎസ് സൈനികമായും മറ്റ് സഹായങ്ങളായും നൽകിയിട്ടും ദക്ഷിണ കൊറിയയുടെ ശരാശരി താരിഫ് അമേരിക്കയേക്കാൾ നാലിരട്ടി കൂടുതലാണെന്നാണ് ട്രംപിന്റെ വാദം. മറ്റ് രാജ്യങ്ങൾക്ക് അധിക തിരുവ ഏർപ്പെടുത്തുന്നതും ഇതേ രാജ്യങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി സാമ്പത്തിക പ്രതിരോധത്തിലാക്കുന്നതുമാണ് ട്രംപിന്റെ പ്രതികാര നടപടികൾ. ഈ ഉപരോധം തങ്ങൾക്ക് നേരെയും എത്തുമ്പോൾ യുഎസുമായുള്ള സുരക്ഷയ്ക്കും വ്യാപാര നയതന്ത്ര ബന്ധത്തിലും വിള്ളലുണ്ടാകുമെന്നത് ദക്ഷിണ കൊറിയൻ ഭരണകൂടത്തിനെ അലട്ടുന്ന വിഷയങ്ങളിലൊന്നാണ്. ലോകരാജ്യങ്ങളിൽ യുഎസിനെ കൂടാതെ വമ്പന്മാരായ ചൈന, റഷ്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെയും ദക്ഷിണ കൊറിയ നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. യുഎസിന്റെ പ്രധാന എതിരാളികളായ ചൈനയുമായുള്ള ബന്ധത്തിൽ സഖ്യകക്ഷികളോടുള്ള ട്രംപിന്റെ നയവും ഇവരെ എതിർചേരിയിൽ നിർത്തി ചൈനയ്ക്കെതിരായി തിരിക്കുന്ന നടപടികളും ദക്ഷിണ കൊറിയ യുഎസ് ബന്ധത്തിലെ പ്രധാന ഘടകങ്ങളാണ്. കാരണം ദക്ഷിണ കൊറിയയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ചൈന. കൂടാതെ ദക്ഷിണ കൊറിയൻ കമ്പനികളായ സാംസങ്, ഹ്യൂണ്ടായി പോലുള്ള കയറ്റുമതികൾക്കും ഉൽപ്പാദനത്തിനും ചൈനീസ് വിപണിയെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. യുഎസും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളാകുന്നത് ദക്ഷിണ കൊറിയയെ സമ്മർദ്ദത്തിലാക്കുമെന്ന് വേണം കരുതാൻ. നോർത്ത് കൊറിയൻ മിസൈൽ ആക്രമണങ്ങൾ തടയുന്നതിനു വേണ്ടി യുഎസിന്റെ സഹായത്തോടെ താഡ് അഥവാ terminal high altitude area defence സ്ഥാപിച്ചതടക്കം അതിർത്തിയിൽ ചൈനയ്ക്ക് വെല്ലുവിളിയായി മാറിയിരുന്നു. ചൈനയ്ക്കെതിരെയുള്ള ട്രംപിന്റെ നയവും വരാൻ പോകുന്ന വ്യാപാര യുദ്ധ പ്രഖ്യാപനവും ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദക്ഷിണ കൊറിയയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യാപാര മന്ത്രാലയം അറിയിക്കുന്ന 2024 കണക്കുകളനുസരിച്ച് ദക്ഷിണ കൊറിയയുടെ യുഎസ് ഇറക്കുമതികൾക്കുള്ള താരിഫ് നിരക്ക് 0.79%. പ്രധാനമായും യുഎസ് ദക്ഷിണ കൊറിയ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് പ്രകാരം ഏറ്റവും കുറഞ്ഞ താരിഫാണ് യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്നതെന്നായിരുന്നു ട്രംപിന് ദക്ഷിണ കൊറിയയുടെ മറുപടി. താരിഫ് ഇതര നടപടികളും സർക്കാർ പുനഃപരിശോധിക്കുമെന്നും അവർ അറിയിക്കുന്നുണ്ട്. ട്രംപിനോട് കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കി നയത്തിൽ എത്തിക്കുകയാണ് ദക്ഷിണ കൊറിയ ലക്ഷ്യമിടുന്നത്. ഉത്തര കൊറിയ തങ്ങളുടെ ആണവായുധ പദ്ധതി വികസിപ്പിക്കുന്നത് തുടരുന്നതുകൊണ്ടും പതിവായ മിസൈൽ പരീക്ഷണങ്ങളും അതിർത്തിയിൽ ദക്ഷിണ കൊറിയ നേരിടുന്ന ഭീഷണികൾ വലുതാണ്. യുഎസുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നാൽ യുഎസ് നൽകുന്ന സഹായമെല്ലാം ഇല്ലാതാകും. ഇത് രാജ്യസുരക്ഷയെ കാര്യമായി ബാധിക്കും. അതുകൊണ്ട് ട്രംപിനെ കൂടുതൽ പിണക്കാതിരിക്കുകയാണ് ലക്ഷ്യം.